ഒരു സ്കൂളിൻ്റെ sampoorna plus ജാലകം സ്കൂൾ ലോഗിൻ തുറന്നു കഴിഞ്ഞാൽ ലഭിക്കുന്ന വിൻഡോയാണിത്. ഇതിൽ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന മാർക്ക് എൻട്രി, അതുപോലെ എക്സാം കൺസോൾട്ടേഷൻ. ഇവിടെ മാർക്ക് എൻട്രി ഉപയോഗിച്ച് നമ്മളെല്ലാ മാർക്കുകളും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം കൺസോൾട്ടേഷൻ ക്ലിക്ക് ചെയ്യുക. എക്സാം കൺസോൾട്ടേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ക്ലാസ്സിൻ്റെയും നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള മാർക്കുകൾ കൺസോൾഡേറ്റ് ആയിട്ട് കാണാൻ പറ്റും, ഒരുമിച്ച് കാണാൻ പറ്റും. ഇവിടെ എക്സാം ടൈപ്പ് എന്ന ഭാഗത്ത് നമ്മൾ മിഡ് ടേം എക്സാം 2024 എടുക്കുന്നു. അതുപോലെ ഒരു ക്ലാസ് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ക്ലാസ്സും ഡിവിഷനും ഒരുമിച്ച് ഞാനിവിടെ ഒരു അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്യാണ്, 5A. 5A select ചെയ്യുന്ന സമയത്ത് 5A ക്ലാസ്സിലുള്ള കുട്ടികളുടെ പേരും അവർക്ക് വിവിധ വിഷയങ്ങൾ ലഭിച്ച അവരുടെ ഗ്രേഡും ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഇതിൻ്റെ വലത് ഭാഗത്ത് ഏറ്റവും മുകളിലായി കാണാം നിങ്ങൾക്ക് എക്സൽ എന്ന് കാണാം. എക്സൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സ്പ്രെഡ്ഷീറ്റിലേക്ക് ഈ ഗ്രേഡുകൾ ലഭിക്കും. ഞാനിവിടെ എക്സൽ ക്ലിക്ക് ചെയ്യുകയാണ്. എക്സൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അത് ഡൗൺലോഡായി വരും. നമുക്കറിയാം ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകളെല്ലാം സാധാരണയായി വരാറ് ഉള്ളത് ഡൗൺലോഡ്സിലാണ്. അപ്പോൾ നമുക്ക് ഈ ഫയൽ ഇവിടെ ഡൗൺലോഡ്സിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്നാൽ ലഭിക്കുന്ന ജാലകം ഈ രൂപത്തിലായിരിക്കും. ഇവിടെ കുട്ടികളുടെ പേരുണ്ടാവും, അതുപോലെ അവരുടെ അഡ്മിഷൻ നമ്പർ, അതുപോലെ വിവിധ വിഷയങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അവരുടെ ഗ്രേഡുമായിരിക്കും ഇവിടെ ഉണ്ടാവുക. നമുക്ക് വേണ്ടത് ഓരോ വിഷയങ്ങളിലും a grade കിട്ടിയ കുട്ടികളുടെ എണ്ണം എത്രയാണ്, ബി ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണം എത്രയാണ്, സി എത്രയാണ് എന്നതാണ് കണ്ടുപിടിക്കാനുള്ളത്. നമുക്ക് ഇവിടെ ഇതൊന്ന് ഫ്രീസ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഈ D4 എന്ന സെല്ല് സെലക്ട് ചെയ്ത് വ്യൂ മെനുവിൽ നിന്ന് freeze rows and columns click ചെയ്യുക. അപ്പോൾ നമുക്കിത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ ഹെഡിങ് അവിടെ നിലനിൽക്കും. അതുപോലെ വലതുഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പേരും ഇവിടെ നിലനിൽക്കും. ഞാൻ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഈ അഡ്മിഷൻ നമ്പറിൻ്റെ താഴെയായി a grade എന്നെഴുതാണ്. അത് a grade കിട്ടിയ കുട്ടികളുടെ എണ്ണമാണ് നമുക്കിവിടെ വേണ്ടത്. അതുപോലെ അതിൻ്റെ താഴെ ബി ഗ്രേഡ്, ഈ രൂപത്തിൽ സി ഗ്രേഡും മറ്റുള്ള ഗ്രേഡുകളും ടൈപ്പ് ചെയ്യുക. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഈ സെല്ലിൽ മാത്സ് വിഷയത്തിന് a grade കിട്ടിയ കുട്ടികളുടെ എണ്ണമാണ് ഇവിടെ വരേണ്ടത്. അതുപോലെ തൊട്ടടുത്ത സെല്ലിൽ മാത്സ് വിഷയത്തിൽ ബി ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണവുമാണ് വരേണ്ടത്. അപ്പോൾ മാത്സ് വിഷയത്തിൽ a grade കിട്ടിയ കുട്ടികളുടെ എണ്ണം കാണുന്നതിന് വേണ്ടി ഈ സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം COUNTIF എന്ന ഫംഗ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അതിനുവേണ്ടി ഇൻസേർട്ട് ഫംഗ്ഷൻ ഉപയോഗിക്കാം.
നേരിട്ട് ടൈപ്പ് ചെയ്ത് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇൻസേർട്ട് ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഇൻസേർട്ട് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഇവിടെ സെർച്ച് എന്നുള്ള ഭാഗത്ത് നമ്മൾ COUNTIF എന്ന് കൊടുത്തു കഴിഞ്ഞാൽ CON എന്നടിക്കുന്ന സമയത്ത് തന്നെ CON തുടങ്ങുന്ന ഫംഗ്ഷനുകളോട് ലഭിക്കും. അതിൽ നിന്ന് നമ്മൾ COUNTIF select ചെയ്യുക. കൗണ്ടിഫിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? റേഞ്ചും ക്രൈറ്റീരിയയും. അപ്പോൾ നമുക്കിവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ റേഞ്ച് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ സെലക്ട് എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് റേഞ്ചാണ്, ഈ കുട്ടികളുടെ മാത്സിൻ്റെ മാർക്കുള്ള റേഞ്ചാണ് നമ്മൾ സെലക്ട് ചെയ്ത് കാണിക്കേണ്ടത്. അതിനിവിടെ ഞാനിവിടെ D4 എന്ന സെല്ലിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഏത് വരെയാണോ മാത്സിൻ്റെ മാർക്ക്, എത്ര കുട്ടികളാണോ അത്രയും കുട്ടികളെ സെലക്ട് ചെയ്യണം. ഇവിടെ 32 കുട്ടികളാണുള്ളത്. 32 കുട്ടികളെയും സെലക്ട് ചെയ്തു. D4 to D35, D4 colon D35 എന്നായി. വീണ്ടും ഷ്രിങ്ക് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളിവിടെ തിരിച്ചെത്തും. ഇനി ക്രൈറ്റീരിയ എന്ന ഭാഗത്ത് നമുക്ക് A grade ഉള്ളവരെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് ഞാനവിടെ എ എന്ന് ടൈപ്പ് ചെയ്യണം. ഇതുപോലെ സ്ട്രിങ് ആയതുകൊണ്ട് ഡബിൾ കോട്ട്സിൽ തന്നെ നമുക്ക് a grade എന്ന് നൽകാം. ഇവിടെ റിസൾട്ട് എന്ന ഭാഗത്ത് നമുക്ക് കാണാം 3 എന്ന് വന്നിട്ടുണ്ട്. അഥവാ ഇപ്പോൾ തന്നെ ആ ക്ലാസ്സിൽ 3 കുട്ടികൾക്കാണ് a grade കിട്ടിയത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതല്ല, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഈ ഭാഗത്ത് എറർ മെസ്സേജാണ് വരിക. അപ്പോൾ ഇത് കൃത്യമായി ഡബിൾ കോട്ട്സിൽ നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് a grade കിട്ടിയ കുട്ടികളുടെ എണ്ണം 3 ആണെന്ന്. നമുക്കത് ഇവിടെ നിന്ന് കൗണ്ട് ചെയ്താൽ കിട്ടും 1, 2, അതുപോലെ ഇവിടെ ദാ 3. അപ്പോൾ 3ഉം ശരിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള സെല്ലുകളിൽ ബിയും സിയും ഡിയും ഇയും ഗ്രേഡ് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ കണ്ട ഗ്രേഡിൻ്റെ സെല്ല് സെലക്ട് ചെയ്ത് ഇതിൻ്റെ വലത്തെ താഴെ മൂലയിൽ മൗസ് ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്യാം. ആ ഫോർമുല കോപ്പി ചെയ്യാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തെ സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ D5 to D36 എന്നത് നമുക്കറിയാം, ഇത് D4 മുതൽ D35 വരെയാണ്. അപ്പോൾ ഓരോ സെല്ലിലും ഇത് ഈ തരത്തിൽ D4 to D35 ആണ് എന്ന് മാറ്റണം. ഇവിടെ a grade അല്ല നമുക്ക് വേണ്ടത്, ബി ആണ്. ഇപ്പോൾ ബി ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ നമുക്കിത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇവിടെയും ഫംഗ്ഷനുകൾ ഉപയോഗിക്കാം. ഇവിടെ സി ഗ്രേഡ് കിട്ടിയത് കിട്ടണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യുന്നു, ഇൻസേർട്ട് ഫംഗ്ഷൻ എടുക്കുന്നു, COUNTIF.
എടുക്കുന്നു, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. റേഞ്ച് നമ്മൾ വീണ്ടും ഇതേ റേഞ്ച് തന്നെ കാണിക്കുന്നു. ഇത് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. ഷ്രിങ്ക് ചെയ്യുന്നു. വീണ്ടും ഏതാണ് നമ്മൾ എത്രാമത്തെ സെല്ലാണ് എടുക്കുന്നത്? സി ആണ് വേണ്ടത്. അപ്പോൾ അവിടെ സി ഗ്രേഡ് എന്ന് സി എന്ന് ടൈപ്പ് ചെയ്യുക, ഡബിൾ കോഡ്സിൽ സി എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ 11 കുട്ടികൾക്കാണ്. ഇത് തന്നെ ഈ രൂപത്തിൽ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്താലും മതി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് D4 to D36 തന്നെ സി എന്നുള്ളതിന് പകരം ഇവിടെ ഡി എന്ന് നൽകുക. അതുപോലെ ഇവിടെ നമുക്കിത് പേസ്റ്റ് ചെയ്യാം. ഇവിടെ ഇ ഗ്രേഡാണ്, സിക്ക് പകരം നമുക്കിവിടെ ഇ എന്നും നൽകാം. ഇപ്പോൾ ഈ ക്ലാസ്സിൽ a grade കിട്ടിയ കുട്ടികളുടെ എണ്ണം ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ഫോർമുല ഇവിടെ വരും. ഇതിവിടെ നേരിട്ട് ടൈപ്പ് ചെയ്ത് നൽകിയാലും മതി. Is equal to COUNTIF bracket D4 colon D35. D4 colon D35 ഉദ്ദേശിക്കുന്നത് D4 മുതൽ D35 വരെയാണ് ഈ മാർക്കുകൾ എൻട്രി ചെയ്തിട്ടുള്ളതെന്നാണ്. ഇവിടെ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആവറേജ് അതുപോലെ സമ്മും കാണിക്കുന്നുണ്ട്. നമുക്ക് 32 ഇതിൽ ആബ്സെൻറ്റോ അല്ലെങ്കിൽ നോട്ട് അപ്ലിക്കബിളോ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ 32ആണ്. ആകെ കുട്ടികളുടെ എണ്ണം 32ആണ്. ഓക്കെ, ഇനി ബാക്കി വിഷയങ്ങൾ ഇപ്പോൾ മാത്സിൻ്റെ ഗ്രേഡുകളാണ് നമുക്ക് ലഭിച്ചത്. ഇനി ആർട്ട് എഡ്യൂക്കേഷൻ, സോഷ്യൽ സയൻസ് മറ്റുള്ളതിൻ്റെയൊക്കെ ഗ്രേഡുകൾ ലഭിക്കാൻ ഇത് ജസ്റ്റ് കോപ്പി ചെയ്ത് ഈ ഭാഗത്തേക്ക് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സൂത്രവാക്യം അതിൽ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഈ കോപ്പി ചെയ്ത് തന്നെ ഈ ഭാഗങ്ങളിലേക്ക് പേസ്റ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഈ വലത്തെ താഴെ മൂലയിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താലും മതി. ഇപ്പോൾ ഈ ഓരോ വിഷയങ്ങളുടെയും ഇപ്പോൾ നോക്കൂ, ഇവിടെ ആർട്ട് എഡ്യൂക്കേഷൻ എല്ലാ കുട്ടികൾക്കും a ഗ്രേഡാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ സോഷ്യൽ സയൻസിൽ ഒരു കുട്ടിക്കാണ് a grade ലഭിച്ചിട്ടുള്ളത്. ഹെൽത്ത് എഡ്യൂക്കേഷനിൽ എല്ലാ കുട്ടികൾക്കും a ഗ്രേഡാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് സമഗ്ര പ്ലസിൽ നിന്ന് ഓരോ ക്ലാസ്സിൻ്റെയും ഓരോ വിഷയങ്ങൾക്കും a grade കിട്ടിയ അല്ലെങ്കിൽ ബി ഗ്രേഡ് കുട്ടികളുടെ എണ്ണം വളരെ എളുപ്പത്തിൽ കാണാൻ കഴിയും.